എനിക്ക് കിട്ടിയ ബ്രാൻഡ് നെയിം രാഘവൻ എന്നായിരുന്നു. അത് ബേസ് ചെയ്തിട്ടാണ് ബ്രാൻഡ് ബിൽഡ് ചെയ്യുന്നത്. ഇതാണ് ഞാൻ ബിൽഡ് ചെയ്തിട്ടുള്ള ലോഗോ. രാഗ എന്നുള്ള പേരാണ് ഞാൻ അതിൽ എടുത്തിട്ടുള്ളത്. രാഗ പ്ലസ് വാൻ, രാഘവന്റെ വാൻ എന്നുള്ള മീനിങ്ങിലാണ് രാഘവൻ എന്നുള്ള ഒറ്റ. ഈ രാഘവന് ആ ജോബ് ക്വിറ്റ് ചെയ്തിട്ട് ഈ ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് മെയിൻ ബ്രാൻഡിന്റെ ഒരു ഓവർവ്യൂ എന്ന് പറയുമ്പോൾ. ആ രീതിയിൽ ഫുഡ് സെല് ചെയ്യാം. ഈ ബ്രാൻഡ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്ന എന്ത് ഒരു ഹെൽത്തിയും എനർജറ്റിക്കും ആയിട്ടുള്ള ഒരു നല്ലൊരു ബാംഗ്ലൂരിനെ ബിൽഡ് ചെയ്യാന്നുള്ള ഒരു മീനിങ്ങിലാണ് ചെയ്തത്. പിന്നെ ബ്രാൻഡിന്റെ മിഷൻ, ബ്രാൻഡിന്റെ വിഷനിലേക്ക് നമ്മൾ എത്താൻ എടുക്കുന്ന സ്റ്റെപ്സുകളാണ്. വാല്യൂ എന്ന് പറയുന്നത് ഒതന്റിസിറ്റിയാണ്. മൊബിലിറ്റി കൊണ്ട് ഉദ്ദേശിച്ചത് സാധാരണക്കാരന് ഒരു ഭക്ഷണം കഴിക്കാനുള്ള രീതിയിലാണ് ഞാൻ ഈ ബ്രാൻഡിന്റെ പ്രൈസിങ് സെറ്റ് ചെയ്തത്. ഉം പിന്നെ യൂണിവേഴ്സിറ്റി കോളേജ് സ്റ്റുഡൻസ്, അതുപോലെ തന്നെ നൈറ്റ് വർക്കേഴ്സും, നൈറ്റിൽ വർക്ക് ചെയ്യുന്ന ഒരു പത്ത് മണിക്ക് ശേഷമൊക്കെ ഫുഡ് ആവശ്യമുള്ള ആൾക്കാർ. One stands out by delivering ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ലെവലിലാണ് പൊസിഷൻ ചെയ്തത്. എന്ത് ഡെലിവറി ചെയ്യുന്നു പ്രോമിസ് ചെയ്യുന്നതാണ് ബ്രാൻഡ് പ്രോമിസ്. ആൻഡ് സംസാരിക്കുന്ന ഒരു ടോൺ ഉണ്ട്. അതാണ് ഞാൻ ടോൺ ഓഫ് വോയിസിലൂടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. സംസാരിക്കുമ്പോൾ ഫ്രണ്ട്ലി ആയിരിക്കും. ബിൽ ബോർഡ്സിലൂടെയും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ മിനിമം സൈസ് ആണ്. എന്ന് വെച്ചാൽ ഒരു ചെറിയ നോട്ടീസിലൊക്കെ പ്ലേസ് ചെയ്യുമ്പോൾ അതിന്റെ മിനിമം എത്ര സൈസിൽ. ബ്രാൻഡിന്റെ പ്രൈമറി കളേഴ്സ് ആയിട്ട് കളറായിട്ട് ഞാൻ യൂസ് ചെയ്തത് ഈ ഗ്രീൻ ആണ്. ഈ ഗ്രീൻ ഞാൻ കൊടുത്ത പേരാണ് ബനാന ലീഫ് ഗ്രീൻ. നെയിം കേൾക്കുമ്പോൾ തന്നെ ബ്രാൻഡായിട്ട് ഒരു കണക്ഷൻ ബിൽഡ് ആവും. എല്ലാ കളേഴ്സും എന്റെ ബ്രാൻഡായിട്ട് ഏതെങ്കിലും രീതിയിൽ കണക്ട് ചെയ്തിട്ട്. ഈ മഞ്ഞയ്ക്ക് ഞാൻ കൊടുത്ത ദാലെല്ലോ. ഫിൽറ്റർ കോഫി ബ്രൗൺ എന്ന് സെർച്ച് ചെയ്താലും ഈ കോഫി അല്ല കിട്ടുക. അടുത്തത് റെഡ് ചില്ലി. ഇതിൽ മാർക്കറ്റിംഗിൽ ഏതൊക്കെ രീതിയിൽ എന്റെ ലോഗോ കളർ ചെയ്യുക, ഏത് നമ്മളൊരു കളർ ചൂസ് ചെയ്യുമ്പോൾ വെറുതെ നമ്മൾ ഈ കളർ നല്ല രസമുണ്ട്, എനിക്ക് ഇഷ്ടമായി, ഞാൻ എടുക്കാന്ന് പറഞ്ഞിട്ട് എടുക്കാൻ പാടില്ല. ഇത് ഒരു ട്രഡീഷണൽ ഫീൽ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഇല്ലുസ്ട്രേഷന്റെ വിഷ്വലി എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും പറഞ്ഞപ്പോൾ ഞാൻ ഇല്ലുസ്ട്രേഷൻ പറഞ്ഞല്ലോ. ഷെഫ് കുക്ക് ചെയ്യുമ്പോൾ ഒരു ഡ്രസ്സ് ഇടല്ലേ, ടീന്റെ കപ്പാണ്.